പൊലീസുകാരുടെ ഡേ ഓഫ് ഇനി ആരും തടയില്ല. പോലീസുകാരിലെ മാനസിക സമ്മർദ്ദവും ആത്മഹത്യാ പ്രവണതയുമെല്ലാം ചർച്ചയാകുമ്പോൾ ഓഫ് തടയരുതെന്ന നിർദ്ദേശവുമായി സംസ്ഥാന police മേധാവി എത്തുന്നു. സാധാരണ നിലയിൽ അർഹതയുള്ള അവധി ആറു ദിവസം ജോലി ചെയ്താൽ ഏഴാം ദിവസം ഓഫ് ഡേ. എന്നാൽ ഈ അവകാശം അട്ടിമറിക്കും വിധമുള്ള മേലുദ്യോഗസ്ഥരുടെ നടപടി ചർച്ചയായതിനെ തുടർന്നാണ് police മേധാവി ഡോക്ടർ ദർവേശ് സാഹേബ് എല്ലാ യൂണിറ്റ് മേധാവിമാർക്കും നിർദ്ദേശം നൽകിയത്. ഡേ ഓഫ് അനുവദിക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ അടിയന്തര ഘട്ടം ഉണ്ടായില്ലെങ്കിലും ജോലിക്ക് വിളിച്ചു വരുത്തുന്നതിനെതിരെയാണ് നിർദ്ദേശം. മേലുദ്യോഗസ്ഥർക്ക് ഇഷ്ടമില്ലാത്തവരെ പീഡിപ്പിക്കാനായി ഓഫ് പോലും നിഷേധിക്കുന്നുവെന്ന ആരോപണം പല കോണുകളിലും ഉയർന്നു. നിരവധി പേരുടെ ആത്മഹത്യയിലും ജോലി സമ്മർദ്ദം പോലീസിൽ ചർച്ചയായി. സിവിൽ police ഓഫീസർമാർ മുതൽ എ എസ് ഐ വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഡേ ഓഫ് ആനുകൂല്യമുണ്ട്. മിക്കപ്പോഴും ഈ അവധിയെടുക്കാൻ പോലീസുകാർക്ക് കഴിയാറില്ല. അപ്രതീക്ഷിത ഡ്യൂട്ടിയുടെ പേരിലോ മറ്റെന്തെങ്കിലും കാരണത്താലോ ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുക പതിവാണ്. ഈ സാഹചര്യത്തിലാണ് police മേധാവിയുടെ ഉത്തരവ്. ഡേ ഓഫ് ദിനത്തിൽ ജോലിക്കെത്തിയാൽ സി പി ഒയ്ക്ക് നാനൂറ് രൂപ, എ സി പി ഒയ്ക്ക് നാനൂറ്റി അൻപത് രൂപ, എ എസ് ഐക്ക് അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ നൽകണം. പല ഉദ്യോഗസ്ഥരും തുടർച്ചയായ ജോലിക്കിടെ ഈ തുക വേണ്ടെന്ന് വച്ചാണ് ഡേ ഓഫ് എടുക്കാറ്. police ആസ്ഥാനത്ത് നടന്ന കഴിഞ്ഞ സ്റ്റാഫ് കൗൺസിൽ യോഗത്തിൽ വിഷയം വീണ്ടും ചർച്ചയാക്കിയിരുന്നു. ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിൽ മാത്രമേ ഡേ ഓഫ് ഒഴിവാക്കി ഉദ്യോഗസ്ഥരെ ജോലിക്ക് തിരികെ വിളിക്കാവൂ എന്നാണ് നിർദ്ദേശം. ക്രമസമാധാന പാലനത്തിനോ അപ്രതീക്ഷിത സംഭവങ്ങൾക്ക് മുഴുവൻ ഉദ്യോഗസ്ഥരെയും ആവശ്യം വന്നാലോ മുഴുവൻ സമയവും ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യേണ്ടുന്ന സന്ദർഭം ഉണ്ടായാലോ മാത്രമേ ഡേ ഓഫ് ഒഴിവാക്കി ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കാവൂ എന്ന് ഡി ജി പി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഡേ ഓഫ് ദിനത്തിൽ ജോലി ചെയ്തതിന്റെ സാമ്പത്തിക ആനുകൂല്യം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ഡേ ഓഫ് തടയുന്നത് പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് police മേധാവി ഓർമ്മിപ്പിച്ചു. അനീതിയുണ്ടായാൽ പോലീസുകാർക്ക് ഇക്കാര്യത്തിൽ ഡി ജി പിക്ക് പരാതി നൽകാം. ഇതിനുകൂടി വേണ്ടിയാണ് നിർദ്ദേശം നൽകുന്നത്.